പത്തല വയ്ക്കാനായിട്ട് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് പഴയ പണ്ടുള്ളവർക്കറിയാം, ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ അത്ര അറിയുന്നുണ്ടാവില്ല. കൗതുകം തോന്നിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ചൊറിയും കയ്യുമ്മേ. അപ്പം നമ്മൾ ലൈറ്റായിട്ട് ചൂടുവെള്ളത്തിൽ ഇത് ഇത് സെപ്പറേറ്റ് ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം മുക്കി വയ്ക്കുക. എന്നിട്ട് അതെടുത്തിട്ട് നന്നാക്കുമ്പോൾ ചൊറിയില്ല. ഇപ്രാവശ്യം പയറിൻ്റെ ഇല ഇല്ല, നട്ടിട്ടില്ല പയർ. ഇനി ഗ്രോ ബാഗിലിട്ടിട്ട് നട്ടിട്ട് വേണം പയർ കിട്ടണമെങ്കിൽ. എന്നാലും പത്തലയല്ല, അതിനേക്കാളും കൂടുതൽ ഇലകളുണ്ട്.
പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വാടിയതിന് ശേഷം നമ്മളതിൽ പൊടി ഇങ്ങനെ കുറ്റിപ്പൊടി മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും. അങ്ങനെ നമ്മുടെ പത്തല വെന്തു. അതിലേക്ക് കുറച്ച് നാളികേരം.
എൻ്റെ തറവാട്ടിൽ നാല് കാവും അമ്പച്ചി. അപ്പം അച്ഛമ്മ ചെയ്യണ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് പത്തല, ശീബോധി, അങ്ങനെ പിന്നെ പഴമത്തെ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അപ്പം അത് ചെയ്യാനായിട്ട് ഓരോ ഓർമ്മയ്ക്ക് അച്ഛമ്മയുടെ അടുത്തുള്ള ഒരു ഇഷ്ടം കൂടുതലുകൊണ്ട് അതെല്ലാതും ഞാൻ ഓരോരോ കാലഘട്ടത്തിൽ ഞാനത് ഫോളോ ചെയ്യാറുണ്ട്. അങ്ങനെ പിന്നെ ഒരു മാസം നമുക്ക് ഒരു ഡയറ്റ്.